മതപരിവർത്തന രസവാദം എന്ന് പറയുന്നത് കുമാരനാശാനെ കുറിച്ച് പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ കേൾക്കും. എന്താ ഈ രസവാദം? പറയാവുന്ന രണ്ടർത്ഥമുണ്ട്. ഒന്ന് സല്ലാപം, നർമ്മസല്ലാപം എന്ന രീതിയിൽ ഇതിന്, എനിക്ക് അതല്ല ഇതിനർത്ഥം. മതപര പരിവർത്തനത്തെക്കുറിച്ചുള്ള നർമ്മസല്ലാപമല്ലത്. രസവാദം എന്ന് പറയുന്നത് ഈ കാരിരുമ്പിനെ സ്വർണമാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പ്രവർത്തനമാണ്. സ്വർണമാക്കാൻ വേണ്ടി നടത്തിയ ചില പല പല പരീക്ഷണങ്ങൾ പല നാടുകളിലും നടന്നിരുന്നല്ലോ. അതുപോലെ ഇതിനെ മാറ്റി സ്വർണമാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പരിശ്രമത്തിലാണ് ഈ രസവാദം എന്ന് പറയാം. അത് ഈ പ്രസംഗത്തിൻ്റെ ഒരു ഘട്ടത്തിൽ കുമാരനാശാൻ അതിനും പറയുന്നുണ്ട്, ഇത്ര കാലം പ്രവർത്തിച്ചിട്ടും ആ കാരിരുമ്പുകളൊന്നും തന്നെ തങ്കക്കഷ്ണങ്ങളായില്ല എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ് ഉദ്ദേശിച്ചത്? ക്രിസ്ത്യൻ മതത്തിലേക്ക് മാറിയ ഈഴവരെ കുറിച്ച്. കാരണം ക്രിസ്ത്യാനി മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്തു വരുന്ന പറയൻ അവിടെ പറയൻ തന്നെ, ഈഴവൻ അവിടെ ഈഴവൻ തന്നെ. ഒരു പ്രയോജനവും ഈ മതപരിവർത്തനം കൊണ്ടുണ്ടാവുന്നില്ല. ആകെയുള്ളത് സവർണർ വരുന്ന സമയത്ത് റോഡിൽ നിന്ന് വഴിമാറി കൊടുക്കണ്ട, ഈഴവനാണെങ്കിലോ പറയനാണെങ്കിലോ താഴെ ആളുകളാണെങ്കിലോ വഴിമാറി കൊടുക്കണം. പക്ഷേ ജാതി മാറിക്കഴിഞ്ഞാൽ വഴിമാറി കൊടുക്കണ്ട എന്നുള്ളത് ഒഴിച്ചൊരു പ്രയോജനം ആ സമുദായത്തിൽ അയാൾ താഴെ തന്നെ കിടക്കുകയാണ്. ഏത് തരത്തിലാണോ ഹിന്ദു ധർമ്മത്തിൽ ഇയാൾ താഴെ കിടക്കുന്നത്, അതുപോലെ തന്നെയാണ് ക്രിസ്ത്യൻ മതത്തിൽ ചെന്ന് പെട്ടാൽ. ഇത് കുമാരനാശാൻ വളരെ വ്യക്തമാക്കി മനസ്സിലാക്കി. കുമാരനാശാന്റെ പ്രധാനപ്പെട്ട ആശയഗതി എന്ന് പറയുന്നത് ഹിന്ദു ധർമ്മത്തിൽ നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു ഭാഗത്ത് ഈ മതപരിവർത്തന രസവാദത്തിൽ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, എസ് എൻ ഡി പിയുടെ പ്രവർത്തനം പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് പരിഷ്കരണമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഹിന്ദു മതത്തിന്റെ പരിഷ്കരണമാണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇന്നത്തെ ഒരു സമകാലിക സന്ദർഭത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. കുമാരനാശാനെ ഹിന്ദുവാക്കാൻ ശ്രമിക്കുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദുത്വവാദിയാക്കാനല്ല ശ്രമിക്കുന്നത്, കുമാരനാശാൻ ഹിന്ദുവായിരുന്നു. എന്താ വ്യത്യാസം? ഹിന്ദുത്വവാദി എന്ന് പറഞ്ഞാൽ നമ്മൾ ഹിന്ദുത്വ ഈ ആശയത്തെ എടുത്തുകൊണ്ട് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്ന ശക്തികൾ വർണ്ണധർമ്മത്തെയാണ് യഥാർത്ഥത്തിൽ ഹിന്ദു ഹിന്ദുയിസത്തിന്റെ കാതലായിട്ട് ഉയർത്തി കാണിക്കുന്നത്. ഇപ്പോൾ സനാതനധർമ്മം എന്ന് പറഞ്ഞ് ഇപ്പം അടുത്ത കാലത്ത് വന്ന ഈ സനാതനം എന്ന വാക്ക് കുമാരനാശാനും ഗുരുവുമൊക്കെ പല സന്ദർഭങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ള വാക്കാണ് ഈ സനാതനധർമ്മം എന്ന് പറയുന്നത്. ഈ സനാതനധർമ്മം എന്ന് പറയുന്ന ആശയം ഹിന്ദു ധർമ്മത്തിന് സമാന്തരമായിട്ട് കൊളോണിയൽ കാലഘട്ടം മുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആനി ബസന്റിന്റെയൊക്കെ നേതൃത്വത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടുവരുന്ന ഒരു ആശയമാണ് ഈ സനാതനധർമ്മം എന്ന് പറയുന്ന ആശയം. ആ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാതൽ എന്ന് പറയുന്നത് വർണ്ണധർമ്മം തന്നെയാണ്. ബ്രാഹ്മണ മതത്തിന്റെ കാതലായിട്ടുള്ള ബ്രാഹ്മണ മതം എന്ന് പറയുന്നത് ഹിന്ദു മതത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു മതമാണ് എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് പറയുന്നത് തന്നെയാണ്. ഗുരു തന്നെ, നാരായണ ഗുരു തന്നെ ഹിന്ദു മതം എന്നൊരു മതമില്ലല്ലോ എന്ന് പറഞ്ഞ് ഗുരു തന്നെ ഒരിടത്ത് ശുദ്ധമായ ഹിന്ദു മതം എന്നൊരു പ്രയോഗം നടത്തുന്നുണ്ട്. ഈ ശുദ്ധമായ ഹിന്ദു മതം എന്ന് ഗുരു പ്രയോഗിക്കുന്ന സമയത്ത് അദ്ദേഹം ഉദ്ദേശിക്കുന്ന അർത്ഥം എന്ന് പറയുന്നത് ഈ ജാതികൃതമായ ചാതുർവർണ്യാധിഷ്ഠിതമായ അല്ലെങ്കിൽ വർണ്ണാശ്രമ ധർമ്മങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഹിന്ദുത്വത്തിൻ്റെ ഏതെങ്കിലും പിന്നെ ആശയഗതികളുണ്ടെങ്കിൽ ആ ആശയഗതികളെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു സംസാരമാണ് ഈ ശുദ്ധമായ ഹിന്ദുമതം എന്ന പ്രയോഗത്തിലൂടെ അവർ നടത്തുന്നത്. ഈ സനാതനധർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ സനാതനധർമ്മത്തെ ഹിന്ദു എന്ന രീതിയിൽ സമീകരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കാത്ത സനാതനധർമ്മമുണ്ട്. ഇവരുദ്ദേശിക്കുന്ന ഇന്നിപ്പോ നമ്മുടെ സമകാലിക ചർച്ചയിൽ വരുന്ന ഉദയനിധി സ്റ്റാലിൻ ഉന്നയിച്ച സനാതനധർമ്മം, അതിനെതിരായിട്ടുള്ളത് പിന്നെ ഒരു പകർച്ചവ്യാധിയാണെന്ന് പറഞ്ഞ് സനാതനധർമ്മം എന്ന് പറയുന്നത് ബ്രാഹ്മണധർമ്മമാണ്, സ്മൃതികളിൽ അധിഷ്ഠിതമായ ധർമ്മമാണ്. ആ സ്മൃതികളിൽ അധിഷ്ഠിതമായ ആ ധർമ്മത്തെക്കുറിച്ച് ആണ് പരിഹസിച്ചുകൊണ്ടൊരിക്കൽ സ്മൃതികളിൽ കാഷ്ടിക്കാം ശ്രുതികളിൽ പാടില്ല എന്നൊരിക്കൽ നാരായണ ഗുരു പറയുന്നു. സ്മൃതികളിൽ കാഷ്ടിച്ചാലും കുഴപ്പമില്ല, സ്മൃതികളാണ് പിന്നെ അവഗണിക്കപ്പെടേണ്ടത്, വെറുക്കപ്പെടേണ്ടത് എന്ന രീതിയിൽ അദ്ദേഹം ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. അപ്പൊ സ്മൃതികളിൽ അധിഷ്ഠിതമായ ഏതെല്ലാം ധർമ്മങ്ങളുണ്ടോ ആ ധർമ്മങ്ങൾക്കൊക്കെ എതിര് കുമാരനാശാനും ഈ ഹിന്ദു പരിഷ്കരണത്തെ കുറിച്ച് പറയുന്ന സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഈ ജാതിഭേദം എന്ന് പറയുന്ന സ്മൃതികളിൽ അടി അടിസ്ഥാനമായി ഒന്നാണ്, ഗുരു പറയുന്നത് തന്നെയാണ്. അപ്പൊ ഇന്ന് സനാതനധർമ്മം എന്നുകൊണ്ട് ആധുനികമായ ചർച്ചയിലും വരുന്ന സനാതനധർമ്മം എന്ന് പറയുന്നത് ബ്രാഹ്മണധർമ്മമാണ്. എന്നാൽ ഇത് വ്യത്യസ്തമായ സനാതനധർമ്മമുണ്ടോ? സനാതനധർമ്മത്തിന് മൂന്ന് ധാരകളുണ്ട് യഥാർത്ഥത്തിൽ. സനാതനധർമ്മത്തിന്റെ ഏറ്റവും പ്രകടവും പ്രശംസിക്കത്തക്കതുമായ പ്രയോഗം നടത്തിയ യഥാർത്ഥത്തിൽ ബുദ്ധനാണ്. ഇസധമ്മോ സനാതന എന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ധാർമ്മിക കൃതിയായിട്ടുള്ള അതിലദ്ദേഹം ഇസധമ്മോ സ വൈരത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ധർമ്മപദം, അദ്ദേഹത്തിന്റെ ധർമ്മപദത്തിൽ വൈരം എന്ന് പറയുന്ന മനുഷ്യരെ എങ്ങനെ വിഭജിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് വൈരത്തിനെതിരായി നിൽക്കുന്ന ധർമ്മമാണ് സനാതനധർമ്മം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ ബുദ്ധന്റെ അഭിപ്രായത്തിൽ സനാതനമായിട്ട് എല്ലാ കാലത്തും നിലനിൽക്കുന്ന ശാശ്വതമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നത് വൈരമില്ലായ്മയാണ്, സ്നേഹമാണ്. ഈ നേരത്തെ പറഞ്ഞ ഈ ബ്രഹ്മവിഹാര സങ്കല്പമുണ്ടല്ലോ, സ്നേഹവും കരുണയും മുദിതയും പ്രശാന്തിയും ഒക്കെ ആയിട്ടുള്ള മൂല്യങ്ങൾ, ആ മൂല്യങ്ങളാണ് ബുദ്ധൻ ഉയർത്തിപ്പിടിച്ച സനാതനധർമ്മം എന്ന് പറയുന്നത്. ഇതേ സനാതനധർമ്മത്തിന്റെ പിന്തുടർച്ചയാണ് യഥാർത്ഥത്തിൽ ഗുരുവിനെ നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കുക. ഗുരു മതങ്ങളിലുള്ള മൂല്യങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് ഈ സ്നേഹം, കരുണ, സാഹോദര്യം തുടങ്ങിയ സനാതനമായ ചില മൂല്യങ്ങൾ ചില മതങ്ങളിൽ കാണും. ഇവയുടെ തുടർച്ച എന്ന രീതിയിലാണ് അദ്ദേഹം മതത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് പറയുന്നത്. അപ്പൊ ഗുരു സനാതനമായ ധർമ്മത്തെക്കുറിച്ച്, സനാതനമായ മൂല്യങ്ങളെക്കുറിച്ച് പറയുന്നതാണ് സ്നേഹവും സാഹോദര്യവും കരുണയും ഒക്കെ തന്നെയാണ്. ഇതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. നമ്മൾ ബ്രാഹ്മണധർമ്മമാണ് എന്ന് പറയുന്നതിനൊപ്പം തന്നെ നമ്മൾ ആളുകൾ അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതിനൊപ്പം തന്നെ ഇങ്ങനെ വ്യത്യസ്തങ്ങളായുള്ള ധാരകളുമുണ്ട്. ഈ വ്യത്യസ്തമായ ധാരകളിൽ നിന്നുകൊണ്ടാണ് ആശാൻ ഹിന്ദു മതത്തെ പ്രകീർത്തിച്ച് പറയുന്നത്. അല്ലെ ഹിന്ദു മതത്തിൽ നിന്ന് പിന്തിരിയാതെ അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ആശാന്റെ ഈ ഈ മത ചിന്തകൾ പരിശോധിക്കുന്ന സമയത്ത് ഇന്നത്തെ ഒരു സമകാലിക സ്ഥിതിയിൽ നിങ്ങൾ നോക്കൂ, അംബേദ്കർ അംബേദ്കർ ചെയ്തു മഹത്തരമായ കൃത്യമായിട്ട് അംബേദ്കർ ചെയ്ത് ശരി, അദ്ദേഹം പറഞ്ഞൊരു വാശി ഉണ്ടായിരുന്നു, ഞാൻ മരിക്കുമ്പോൾ ഹിന്ദുവായിട്ട് മരിക്കുകയില്ല, അത് അദ്ദേഹം ചെയ്തു ബുദ്ധനായി. പക്ഷേ അദ്ദേഹത്തിന്റെ കൂടെ വന്ന അനുയായികൾക്ക് പിന്നെ എന്ത് സംഭവിച്ചു? കാരണം വളരെ വ്യത്യസ്തമായ രീതിയിൽ അത് ഗുരു തന്നെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ബുദ്ധമതം എവിടെയെങ്കിലും, കാരണം അത് നിരീശ്വരവാദപരമാണ്, നിരീശ്വരവാദപരമായൊരു മതത്തിൽ നിൽക്കാനായിട്ട് സാധിക്കില്ല, മനുഷ്യരെ ലൗകികമായി കീഴടക്കാനായിട്ട് സാധിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഈ മതപരിവർത്തന രസവാദത്തിൽ ആശാൻ അത് എടുത്തു പറയുന്നുണ്ട്. ബുദ്ധമതം സ്വീകരിച്ച നാടുകളിലത്തെ ഇപ്പോൾ സ്ഥിതി എന്താണെന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അവിടെയൊക്കെ മേൽക്കീഴ് വ്യവസ്ഥയില്ലേ? മേൽക്കീഴ് വ്യവസ്ഥയുണ്ട്. മാത്രമല്ല ബുദ്ധനെ ഈശ്വരനാക്കുകയാണ് ചെയ്തത്. ബുദ്ധന് നിൽക്കാൻ പറ്റിയില്ല, ബുദ്ധന്റെ ആശയങ്ങൾക്ക് സ്വീകാര്യത കിട്ടിയില്ല, ബുദ്ധനെ നിൽക്കാൻ പറ്റില്ല. ബുദ്ധനെ ഈശ്വരനാക്കിക്കൊണ്ട് ബുദ്ധനെ ോട് പകരം വീട്ടിയ ആളുകളാണ് ബുദ്ധന്റെ അനുയായികൾ, അത് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കുമാരനാശാൻ ഇന്നത്തെ രീതിയിൽ കുമാരനാശാനെ ആളുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത് കുമാരനാശാന്റെ സംഖ്യമുദ്ര ചാർത്തി കൊടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ട്, ആ സംഖ്യമുദ്ര ചാർത്തി നമ്മൾ സംഘ പരിവാർ ആശയത്തെ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാനത് പറയുന്നത്. അങ്ങനെ ചാർത്തി കൊടുക്കുന്ന പ്രവണത അപകടകരമാണ്. ഈ മതപരിവർത്തന രസവാദത്തിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ ബ്രാഹ്മണ ധർമ്മത്തെ നമ്മൾ അനുസരിക്കണമെന്നല്ല, മറിച്ച് ബ്രാഹ്മണ ധർമ്മത്തെ, വർണ്ണാശ്രമ ധർമ്മത്തെ വെടിഞ്ഞുകൊണ്ട് ഹിന്ദുമതത്തിലുള്ള മൂല്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ, അത് സ്വീകരിച്ചുകൊണ്ട് അതിനുള്ളിൽ നിന്നുകൊണ്ട് പോരാടി നേടുക, അതല്ലേ നമ്മൾ നേടിയത് എന്ന് അദ്ദേഹം പറയുന്നു, നേടിക്കൊണ്ടിരിക്കുന്നു എന്ന് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഗുരുവായാലും ആശാനായാലും ബുദ്ധനായാലും ശങ്കരാചാര്യായാൽ പോലും ഇവരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന അദ്വൈതത്തിൻ്റെ ഒരു ആശയം, ഉപനിഷത്തുകളിൽ നിന്ന് തുടങ്ങി വന്ന അദ്വൈത ദർശനത്തിൻ്റെ ഒരു ആശയം, ആ അദ്വൈത ദർശനത്തിൻ്റെ പിൻഗാമികളാണ് യഥാർത്ഥത്തിൽ. ഇതിന് ചരിത്രം പുറകോട്ട് പോയാൽ ആര്യ സംസ്കാരത്തിനെതിരെ പ്രാചീന ഇന്ത്യയിലുണ്ടായിരുന്ന ദസ്യുക്കളുടെ സംസാ സംസ്കാരം ഹാരപ്പൻ സംസ്കാരം വരെ നീട്ടിക്കൊണ്ടുപോകാവുന്നൊരു ചരിത്രം അതിലുണ്ട്. ബ്രാഹ്മണർ തന്നെ അവർ വളരെ വ്യക്തമായിട്ട് അവർ മനസ്സിലാക്കി, ആര്യന്മാർ മനസ്സിലാക്കിയിരുന്ന അവരെക്കാൾ ബുദ്ധിയുള്ളവരും ചിന്താശേഷിയുള്ളവരുമായ ഒരു ജനത അവർ ഇന്ത്യയിൽ വരുന്ന സമയത്ത് അവർ കണ്ടുമുട്ടുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അവർ ശ്രമണന്മാരുടെയും ആജീവകന്മാരുടെയും ചാർവാകന്മാരുടെയും ആ വ്യത്യസ്തമായ ചേരികളായിട്ട് ചിന്താപദ്ധതികളുള്ള ബുദ്ധിജീവികളുടെ പിന്നെ ദക്ഷിണാശാലികളുടെ ഒരു പിന്നെ ശൃംഖലയായിട്ടത് വരികയുണ്ടായി. ബുദ്ധൻ അതിൽപ്പെട്ടയാളാണ്. അതിനൊക്കെ അമർച്ച ചെയ്തുകൊണ്ട് ജാതി ആവിഷ്കൃതമായ വർണ്ണധർമ്മം വിജയിച്ചു വന്നു എന്നുള്ളത് ഇത്തരം ആശയങ്ങൾ എന്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പരാജയപ്പെടുന്നു, നിരീശ്വരവാദപരമായ ആശയങ്ങൾ എന്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പരാജയപ്പെടുന്നു, ചിലപ്പോഴൊക്കെ അതിൻ്റെ കഥ എങ്ങനെ ഇങ്ങനെ ആയിത്തീരുന്നു എന്നൊക്കെ ആലോചിക്കാൻ അവസരം കിട്ടുന്നൊരു കാര്യം കൂടിയാണ്. ഞാൻ സൂചിപ്പിച്ചത് ഗുരുവിലേക്കും ആശാനിലേക്കും വരുന്ന ഒരു ശ്രമണധാരയുണ്ട് ഇന്ത്യയിൽ. ആ ശ്രമണധാരയിൽപ്പെട്ട ആളുകളാണ് ഇവരൊക്കെ എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ഒരു ദർശനമാണ് ആശാനെ യഥാർത്ഥത്തിൽ നയിച്ചിട്ടുള്ളത്. അപ്പൊ ലൗകികമായ കാര്യത്തിന് അദ്ദേഹം ഹിന്ദു മതത്തിന്റെ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തുകയും ആഭ്യന്തരമായിട്ടുള്ള മതത്തിന്റെ ആഭ്യന്തരമായുള്ള കാര്യങ്ങളിൽ ഈ സദാചാര നിഷ്ഠ, ബുദ്ധമതം മുന്നോട്ട് വെച്ച സദാചാര നിഷ്ഠ ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ വൈരുദ്ധ്യം അദ്ദേഹത്തിൽ നിലനിൽക്കുന്നു. ഹിന്ദുമതവും ബുദ്ധമതവും തമ്മിലുള്ള വൈരുദ്ധ്യം എല്ലാ സമയങ്ങളിലും ഈ നളിനിയിൽ പറയുന്ന പോലെ സന്തതം മിഹിരനാത്മശോഭയും സ്വന്തമാമത് കൊതിച്ച വണ്ടിനും ചന്തമാർന്നരുളി നിൽക്കുമോമലെ ഹന്ത എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ ജീവിതം എത്ര ഭാഗ്യമാണ് എന്ന് പറയുന്ന പോലെ ഈ ഒരു സംഘർഷം എല്ലാ സമയത്തും കുമാരനാശാന്റെ എല്ലാ പിന്നെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിൽ നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു വൈരുദ്ധ്യങ്ങളുടെ ഒരു വലിയ കൂട്ടിൽ നിന്ന ഒരാളായിരുന്നു കുമാരനാശാൻ. ഈ ദർശനത്തിന്റെ മതദർശനത്തിന്റെ കാര്യത്തിലും അതുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.